അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ഏച്ചൂർ നളന്ദ കോളേജ് കലോത്സവത്തിന് കോളേജ് ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. Parallel College Association President K N Radhakrishnan Master ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഇങ്ങോട്ട് നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ചെറ്റക്കുടിലിൽ പോലും റാങ്കുകാരെ സൃഷ്ടിച്ചത് പാരലൽ കോളേജാണ്. നമ്മളെപ്പോഴും പറയാറുള്ള കാര്യം, സാധാരണക്കാരന്റെ അമ്മത്തൊട്ടിലാണ് പാരലൽ കോളേജ് എന്ന്. ഇപ്പോഴാണ്, ഒരു അഞ്ചു വർഷത്തിനുള്ളിലാണ് കുമിൾ പോലെ സെൽഫ് ഫിനാൻസ് കോളേജുകൾ തുടങ്ങിയത്. ഭീമമായ ഫീസിലൂടെ പഠിക്കേണ്ടതിന് പകരം റെഗുലർ മേഖലയിൽ വളരെ പരിമിതമായ സീറ്റിൽ അനാഥരായിട്ട് പുറത്താക്കപ്പെട്ട പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് ബിരുദവും ബിരുദാനന്തര ബിരുദവും കൊടുത്ത ഈ സമാന്തര മേഖല വലിയ പ്രതിസന്ധിയിലാണെന്ന് നമുക്കറിയാം. ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മളൊരു സർവേ എടുത്തപ്പോൾ പ്ലസ് ടു, ഡിഗ്രി തലത്തിൽ, പി ജി തലത്തിൽ നാലര ലക്ഷം കുട്ടികൾ ഈ മേഖലയിലുണ്ട്. ഏതാണ്ട് പതിനായിരക്കണക്കിന് അധ്യാപകർ ഈ മേഖലയിലുണ്ട്. പക്ഷെ നാളിതുവരെ ഭരിച്ച ഒരു ഭരണകൂടവും ഈ മേഖലയോട് നീതി പുലർത്തിയില്ല എന്നുള്ളതൊരു സത്യമാണ്.
കോളേജ് പ്രിൻസിപ്പൽ പി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. കലോത്സവ കൺവീനർ സി പി രത്നകുമാർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പ്ലാവില പുരസ്കാര ജേതാവ് മനോജ് പട്ടാനൂരിനെ കെ പ്രകാശൻ മാസ്റ്റർ ഉപഹാരം നൽകി ആദരിച്ചു. Student Joint Convener T K Gopika, Student Convener C Vishnu, K Prakashan Master തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.